എന്തെടുക്കാ?
എന്റെ ഭായി അവിടെ ഇറങ്ങിയാ പോരെ? വഴി മാറി.
ഞാൻ മാറ്റി തരാം.
അല്ല, ബായികൾ കയറിക്കണല്ലോ.
നേരെ ഇരുന്നോ.
നേരം പോവാണ്. ഇറങ്ങടാ. ഏയ്, നേരം പോവാണത്.
ഇതെന്ത്
എടാ, വയസ്സ് വാപ്പാന്റെ പ്രായമല്ലേ?
എന്റെ വാപ്പാന്റെ പ്രായം ഉണ്ടായിരുന്നത്.
മോശമല്ല, മോശമല്ല.
ആരാ മയിൽ വരുന്നത്?
എന്ത് പിന്നെ?
ആരാണ്?
നോക്കുട്ടിയാ മോനെ.
മാറി.
ഏയ്,
ഉണ്ടാക്കരുത്.
മോനെ.
ആരാണ്? എടുത്തോ.
പൂട്ടി കിടക്കട്ടെ. എന്താ മയിലുണ്ടാക്കുക?
എന്താണ്?
ഇജ്ജ് മാറിക്ക്. ആ, ഇജ്ജ് മാറിക്ക് കേട്ടോ. ഇജ്ജ് മാറിക്ക്. ഇജ്ജ് ഉണ്ടാക്കണ്ട കേട്ടോ. ആ, എന്ത് മയിലാണ് ഉണ്ടാക്കുക? അല്ല, ആളെ പറയാൻ പറ്റുമോ? വണ്ടി ഇറങ്ങിയാണ്. ഈ മാറി നിന്നിട്ട് മയിലുകളെന്ന് ചോദിച്ചത് ഒരു വയസ്സായ കാക്ക പറയേണ്ട അവസ്ഥ. അത് പറയരുത്. സ്വന്തം മക്കളാണ്, അത് ആലോചിച്ചോളൂ ഇല്ലേ? അതാ ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം.
നാടകം അവിടെ സ്ഥലം ഇറങ്ങും. ആ, പിടിക്കണ്ട.
നാടിക്ക്.
ഒഴിവാക്കണം, കുടിച്ചേക്കണ്ടെന്ന്.
മറ്റേ ഓൻ പറയാൻ പാടില്ല. ഞാൻ കരുതാനിക്ക് ഇറങ്ങുള്ളൂ.
ആ,
ഞാൻ ഓനെ കൊണ്ട് ഇറങ്ങിക്കോളാം. ആ, എന്താ പിന്നെ വയസ്സായാളെ നെറ്റ് മുണ്ടായിരിക്കുന്ന ചിലക്കടാ.
ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം.
ഏ, ചിലക്കണം മായ. ആരാന്ന് കരുതിയത്? ഇറങ്ങണം മായ. ഇറങ്ങണം മായ. ഞാൻ നിന്നെ കുറിച്ച് അറിയില്ല. ഞാനൊക്കെ ഈ ഇടപാട് തുടങ്ങി കാലം കുറേ. ഇറങ്ങണം മായ.
ഒഴിവാക്കണം.
എന്താ ഉണ്ടാക്കുന്നത്?
ഒഴിവാക്കി, ഒഴിവാക്കി.
നിന്റെ മായ.
തലയില്, തലയില്.
നിന്റെ മയിലാണ്.
തലയില്, തലയില്.
കുട്ടിന്റെ മായ.
ദാദാ.
ചോര.